ബഹിരാകാശ യാത്രികർ ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു എന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? ഈയിടെ തന്നെ നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നിരുന്നു. അവർ ഇപ്പോഴും അവിടെ തുടരുകയാണ്. എന്താണ് ഈ ബഹിരാകാശ നിലയം എന്ന് നോക്കിയാലോ? താഴ്ന്ന ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും മനുഷ്യർക്ക് താമസിക്കാനാവുന്നതുമായ ബഹിരാകാശ ഗവേഷണശാലയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ഈ നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ബഹിരാകാശത്തിലെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ തന്നെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ വിവിധ ഭാഗങ്ങൾ സംയോജിപ്പിച്ചത്. ഭൂഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലിപ്പം കൂടിയ കൃത്രിമ വസ്തുവാണിത്. റഷ്യയുടെ പ്രോട്ടോൺ സോയൂസ് റോക്കറ്റുകളും അമേരിക്കയുടെ സ്പേസ് ഷട്ടിലുകളും ചേർന്നാണ് ഇതിന്റെ ഭാഗങ്ങൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ഭൂമിയിൽ നിന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനാവുന്ന ഈ നിലയം മുന്നൂറ്റി മുപ്പത് കിലോമീറ്ററിനും നാനൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്ററിനും ഇടയിൽ ഉയരത്തിലായുള്ള ഭ്രമണപഥത്തിലാണ് സഞ്ചരിക്കുന്നത്. സെക്കൻഡിൽ ശരാശരി ഏഴ് പോയിന്റ് ആറ് ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ആറ് ഒൻപത് മിനിറ്റ് കൊണ്ട് ഭൂമിയെ ഒരു തവണ ചുറ്റി വരുന്നു. ഒരു ദിവസം പതിനഞ്ച് പോയിന്റ് അഞ്ച് നാല് തവണ ഭൂമിയെ വലം വെക്കുന്നു. ഏകദേശം നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അൻപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള നിലയത്തിന്റെ നീളം എഴുപത്തിരണ്ട് പോയിന്റ് എട്ട് മീറ്ററും വീതി നൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് മീറ്ററുമാണ്. താമസയോഗ്യമായ സ്ഥലത്തിന്റെ വ്യാപ്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഘനമീറ്ററുമാണ്. അമേരിക്ക, റഷ്യ, ജപ്പാൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലെയും പിന്നെ പതിനൊന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെയും ബഹിരാകാശ സംഘടനകളുടെ സംയുക്തമായ പദ്ധതിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. അമേരിക്കയുടെ നാസയാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശീതസമരം നിലനിന്ന കാലത്ത് സോവിയറ്റ് യൂണിയന്റെ സല്യൂട്ട്, മിർ എന്നീ ബഹിരാകാശ നിലയങ്ങൾക്ക് ബദലായി നാസ ബഹിരാകാശ നിലയം ഫ്രീഡം എന്ന പദ്ധതിയുമായി മുന്നോട്ട് വന്നു. സോവിയറ്റ് യൂണിയന്റെയും ശീതസമരത്തിന്റെയും അവസാനത്തോടെ ആ പദ്ധതി കടലാസിൽ മാത്രമായി ഒതുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു യഥാർത്ഥ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പണിയാൻ അമേരിക്ക അവരുടെ അന്താരാഷ്ട്ര പങ്കാളികളുമായി ചർച്ച തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഹിരാകാശ നിലയം ആൽഫ എന്ന പേരിൽ ഈ പദ്ധതിയുടെ ആദ്യ പ്രഖ്യാപനമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബറിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ആദ്യ ഭാഗമായ സ്വാര്യ റഷ്യൻ റോക്കറ്റായ പ്രോട്ടോൺ ഭ്രമണപഥത്തിലെത്തിച്ചു. മറ്റു രണ്ട് ഭാഗങ്ങളായ യൂണിറ്റിയും സെഡ്സയും വ്യത്യസ്ത വിക്ഷേപണത്തിലൂടെ ഭ്രമണപഥത്തിലെത്തിക്കുകയും സ്വാരിയുടെ മുകളിലും താഴെയുമായി ഘടിപ്പിക്കുകയും ചെയ്തു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഭൂഗുരുത്വം തീരെ അനുഭവപ്പെടാത്ത അവസ്ഥയിലുള്ള പരീക്ഷണങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് ബഹിരാകാശ നിലയം. ബഹിരാകാശ നിലയത്തിൽ ഗവേഷകരുടെ സ്ഥിര സാന്നിധ്യം പല രീതിയിൽ ഗുണകരമാകുന്നുണ്ട്. പരീക്ഷണ ഫലങ്ങൾ അപ്പപ്പോൾ ഭൂമിയിലെ ഗവേഷകരുമായി പങ്കുവയ്ക്കുവാനും ആവശ്യമെങ്കിൽ പരീക്ഷണത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും പുതിയ പരീക്ഷണങ്ങൾക്ക് തുടക്കമിടുവാനും ബഹിരാകാശ നിലയത്തിലെ ഗവേഷകർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ബഹിരാകാശത്തെ സവിശേഷ സാഹചര്യങ്ങളിൽ ദീർഘനാൾ കഴിയേണ്ടി വരുമ്പോൾ മനുഷ്യ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും, അതായത് എല്ലുകളുടെ സാന്ദ്രത കുറയുന്ന മസിൽ ആട്രോഫി, ശരീരദ്രവങ്ങളുടെ വിതരണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവ പഠനവിധേയമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറ് വരെയുള്ള പഠനഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ഗ്രഹാന്തര യാത്രകൾ നടത്തുന്ന ബഹിരാകാശ സഞ്ചാരികൾ ഒരു ഗ്രഹത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ എല്ലുകൾ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തകർത്ത് സേഫായി ഇറക്കാനുള്ള പദ്ധതികളിലാണ് നാസ. വലിയ ഭാരവും ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പവുമുണ്ട് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്. അടുത്ത പതിറ്റാണ്ടിന്റെ ആദ്യം ആയുസ് പൂർത്തിയാകുമ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തകർത്തു തരിപ്പണമാക്കാൻ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് നാസ. നാനൂറ്റി മുപ്പത് ടൺ ഭാരമുള്ള ബഹിരാകാശ നിലയത്തിന്റെ ഭാഗങ്ങൾ പ്രത്യേക വാഹനമയച്ചാണ് സ്പേസ് എക്സ് പസഫിക് സമുദ്രത്തിലേക്ക് തള്ളിയിടുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തകർക്കാൻ എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ കരാറാണ് സ്പേസ് എക്സുമായി നാസ ഒപ്പിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗങ്ങൾ ഭൂമിയിലിറക്കാനുള്ള വാഹനത്തിന്റെ ഡിസൈൻ നാസയോ സ്പേസ് എക്സോ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരം കൃത്യസ്ഥലത്തും സമയത്തും സുരക്ഷയോടെ രാജ്യാന്തര ബഹിരാകാശ നിലയം തിരിച്ചിറക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. പല ഭാഗങ്ങളും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള മടങ്ങിവരവിൽ കത്തിച്ചാമ്പലാവുമെങ്കിലും ചില ഭാഗങ്ങൾ അവശേഷിച്ചേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ അതീവ ശ്രദ്ധയോടാകും രാജ്യാന്തര ബഹിരാകാശ നിലയം തിരിച്ചിറക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിലേക്ക് തിരിച്ചിറക്കുമെന്നുള്ള നാസയുടെ മുൻ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് സ്പേസ് എക്സുമായുള്ള കരാർ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.